കൊടുങ്ങല്ലൂർ ഭരണിയോടനുബന്ധിച്ച് ഒരു കൂട്ടം കലാകാരന്മാർ ഒരുക്കിയ ഭക്തിഗാന വീഡിയോ ആൽബം ശ്രദ്ധേയമാകുന്നു.
തമ്പുരാട്ടി അമ്മേ കാളി, ശ്രീ കുറുമ്പകാവിലെ ഭദ്രേ കാളി.
ഭരണിക്ക് ഒരു ഗ്രാമത്തിൽ നിന്ന് കൊടുങ്ങല്ലൂരമ്മയുടെ അരികിലേക്കുള്ള കോമരങ്ങളുടെ യാത്രയാണ് തമ്പുരാട്ടി അമ്മേ കാളി എന്ന വീഡിയോ ഗാനത്തിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അധ്യാപകനും എഴുത്തുകാരനുമായ പ്രവീൺ എം കുമാറാണ് സംവിധായകൻ. കരിങ്കാളി എന്ന സൂപ്പർഹിറ്റ് ഗാനമൊരുക്കിയ ഷൈജു അവറാന്റെ ഈണത്തിനനുസരിച്ച് വരികൾ എഴുതിയിരിക്കുന്നത് ഡോക്ടർ താര ജയശങ്കറാണ്. മറ്റത്തൂർ വാസുപുരം മഹാവിഷ്ണു ശിവക്ഷേത്രത്തിലും കനകമല വട്ടേക്കാട് ഗോശാല പരിസരങ്ങളിലുമായാണ് ഗാനം ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രധാന കോമരങ്ങളായി അഭിനയിച്ചിരിക്കുന്നത് ഗായകൻ അജി ഡെൻഡോസും കരിങ്കാളിയിലെ നായകൻ ശ്രീകുമാർ നന്ദിക്കരയുമാണ്. സിബി ഉണ്ണിയാണ് ഛായാഗ്രഹണം. രാകേഷ് ചാലക്കുടി നൃത്തച്ചുവടുകൾ ചിട്ടപ്പെടുത്തി. പ്രതീഷ് വാസുപുരം, ഗോപി നിശാശ്ശേരി എന്നിവർ സംവിധാന സഹായികളായി പ്രവർത്തിച്ചിരിക്കുന്നു. ഏകതാര ബീറ്റ്സിന്റെ ബാനറിൽ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത തമ്പുരാട്ടി അമ്മേ കാളി എന്ന ഭക്തിഗാന വീഡിയോ ആൽബത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.